Hi, welcome back to my channel. ഞാനിന്ന് വന്നിരിക്കുന്ന ഒരു വ്ളോഗ് ടൈപ്പ് വീഡിയോ ആയിട്ടാണ്. അതായത് എൻ്റെ കസിൻസ് രണ്ടുപേരും മലയ്ക്ക് പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ തലേദിവസം നമ്മൾ കഞ്ഞിവീത്ത് നടത്തില്ലേ, കന്നിമലയാണ്. അപ്പോൾ കഞ്ഞിവീത്ത് നടത്തിയാണ് മലയ്ക്ക് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചില പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു റെസിപ്പിയുടെ വീഡിയോയും കാണിക്കുന്നുണ്ട്. ആദ്യം തന്നെ നമ്മൾ വിളക്ക് കത്തിച്ചു. അതേ രാവിലെ തന്നെ അമ്മയൊക്കെ എണീറ്റ് അരിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിവിടെ പതിനഞ്ച് കിലോ അരിയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ തൊട്ട് ഇപ്പുറത്ത് തന്നെ കറിക്കുള്ള പ്രിപ്പറേഷൻസ്, ഉടച്ച് കറിയുടെ റെസിപ്പിയാണ് ഞാൻ ഇത് കാണിക്കുന്നത്. അതിൻ്റെ പ്രിപ്പറേഷൻസൊക്കെ നടക്കുന്നുണ്ട്. ആദ്യം വെള്ളക്കടലയും വൻപയറും കൂടി നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളം ഒഴിച്ച് വെറുതെ വേവിക്കാൻ വെച്ചിരിക്കുന്നതാണേ. അന്ന് വേവിച്ച് വേവിക്കാൻ വെച്ചിട്ട് ദേ ഇവിടെ അമ്മയൊക്കെ ഇതൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് വെജിറ്റബിൾസൊക്കെ. ഒരുപാട് വെജിറ്റബിൾസിനൊന്നും ആവശ്യമില്ല. കപ്പ, ചേന, പിന്നെ മത്തങ്ങ, പച്ചമുളക്, അതൊക്കെ ആവശ്യമുള്ളൂ. പിന്നെ വെളുത്തുള്ളി, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഇതിനാവശ്യമുള്ളൂ. അപ്പോൾ ഇതിനെല്ലാം വലിയ വലിയ കഷ്ണങ്ങളാക്കി തന്നെ അരിയണം, അത് ശ്രദ്ധിക്കണേ. അത് കാരണം വെന്ത് ഉടഞ്ഞു പോകും. പിന്നെ വാഴയ്ക്ക, വാഴയ്ക്ക കണ്ടോ വലിയ പീസുകളൊക്കെയാണ് അരിഞ്ഞിരിക്കുന്നത്. വെന്തുടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അതെല്ലാം അരിഞ്ഞ് കഴുകിയെടുക്കുകയാണ്. നമ്മൾ ഈ പയറും കടലയും ഒന്ന് വെന്ത് കഴിയുമ്പോഴേക്കും ഈ വാഴയ്ക്കയും കൂടെ ഇട്ട് ഒന്ന് വേവിക്കണം. വാഴയ്ക്ക ആദ്യമേ ഇടുന്ന കാര്യം ഈ ഇത് വാഴയ്ക്കയ്ക്ക് വേവ് കൂടുതലായതുകൊണ്ടാണ്. ഇതിൻ്റെ ഇത് വാഴയ്ക്ക എന്ന് പറയുന്ന ചിലയിടത്ത് മറ്റേ പച്ച പച്ചപ്പഴമില്ലേ, അൺറൈപ്പായിട്ടുള്ള ബനാനയാണ് വാഴയ്ക്ക എന്ന് പറയുന്നത്. ഓക്കെ, അത് കഴിഞ്ഞതിന് ശേഷം തേങ്ങ, നിറയെ തേങ്ങ വേണം കേട്ടോ. തേങ്ങ ഇവിടെ ചിരകി ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ്. പിന്നെ വെളുത്തുള്ളി ഇവിടെ ചതച്ച് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ജീരകം ജീരകം പൊടിച്ച് വെച്ചിരിക്കുകയാണ്. ഇതേ ഒന്ന് വാഴയ്ക്കൊക്കെ വെന്ത് കഴിഞ്ഞപ്പോൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഒന്നുകൂടി ഒന്ന് നന്നായിട്ട് വേവിക്കാൻ വെക്കുകയാണ്. ഒന്ന് ഇളക്കി കൊടുത്ത് നന്നായിട്ട് വേവിക്കാൻ വെക്കുകയാണ്. അതിനുശേഷം നമ്മൾ അടുത്ത് ചെയ്യുന്നത്, അതായത് ഇടയ്ക്കിടയ്ക്ക് അടി പിടിക്കാതിരിക്കാൻ വേവി ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. പെട്ടെന്ന് അല്ലെങ്കിൽ പെട്ടെന്ന് അടി പിടിച്ചു പോകും. അത് കഴിഞ്ഞതിന് ശേഷം മത്തങ്ങ അത് ഇടുകയാണ്. കഴുകി വൃത്തിയാക്കി അതിലോട്ട് തന്നെ ഇട്ട് കൊടുക്കുകയാണ്. കാരണം മറ്റതെല്ലാം നേരത്തെ ഇട്ടതെല്ലാം വെന്ത് കഴിഞ്ഞു. അതിൻ്റെ കൂടെ തന്നെ പച്ചമുളക്, തൊണ്ടൻ പച്ചമുളകും നീളമുള്ള പച്ചമുളകും ഇടുന്നുണ്ട്. അങ്ങനെ തന്നെ ഇട്ടാൽ മതിയാകും കേട്ടോ. നമുക്ക് കറിക്കൊക്കെ അത് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ തന്നെ ഇട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇളക്കി കൊടുത്തതിന് ശേഷം ഇത് കണ്ടോ, അരിയൊക്കെ നന്നായിട്ട് ഇവിടെ പാകമായിട്ട് വെന്തിട്ടുണ്ടേ. അതെല്ലാം തീയൊക്കെ മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം തേങ്ങ, നമ്മൾ നേരത്തെ ചതച്ച തേങ്ങയും വെളുത്തുള്ളിയും എല്ലാം കൂടി ഇടുകയാണ്. എല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കുകയാണ്. ഇതിലാവശ്യമുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. നമുക്കറിയാലോ അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഇത് കഞ്ഞിയുടെ കൂടെ കഴിക്കാനുള്ള കറിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി നമുക്കറിയാം. അത് ചേർത്ത് നോക്കി അമ്മ അമ്മയും മാമന്മാരും എല്ലാവരും കൂടിയാണ് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ആവശ്യമുള്ള വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ജീരകപ്പൊടി, ജീരകപ്പൊടി നേരത്തെ പൊടിച്ച് വെച്ചില്ലേ, അത്രയും ജീരകപ്പൊടി എല്ലാം കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ ഇത് ചില്ലി പൗഡർ, അതായത് മുളക് പൊടി, അതും കൂടി ചേർക്കുന്നുണ്ട്. മുളക് പൊടി നമുക്ക് കുറച്ചൊരു കളർ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കാശ്മീരി മുളക് പൊടി ചേർക്കാം. നമുക്കിപ്പോൾ കളറിൻ്റെ ആവശ്യമില്ല, കാരണം തേങ്ങയൊക്കെ വറുത്ത് പിന്നെ ഇടുന്നുണ്ട്, അപ്പോൾ കളറിൻ്റെ ഇതില്ല. പിന്നെ കുരുമുളക് പൊടി, ഇത് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ്, ഇതൊരിക്കലും സ്കിപ്പ് ചെയ്യാൻ പാടില്ല. കുരുമുളകിൻ്റെ ഫ്ലേവർ നന്നായിട്ട് ഈ കറിക്കുണ്ടെങ്കിൽ മാത്രമേ അതിന് അതിൻ്റേതായ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇതുകൂടെ പിന്നെ നമുക്കപ്പോൾ കുറുകി കറി നല്ല കുറുകി വന്നെന്ന് തോന്നിയത് കൊണ്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുകയാണേ. നിങ്ങളത് കൺസിസ്റ്റൻസി നോക്കി ചെയ്താൽ മതി. ഇത് വീണ്ടും ഇവിടെ തേങ്ങ തരുന്നുണ്ട്, കാരണം ഇതിന് വേണ്ടിയിട്ടാണ്, വറുത്തിടാൻ വേണ്ടിയിട്ട്. വറുത്തിടുമ്പോൾ അതിന് നല്ല ടേസ്റ്റ് കിട്ടും, നല്ല ബ്രൗൺ കളറിൽ വറുത്തെടുത്തില്ലേ, അതിന് വേണ്ടിയിട്ട്. അത് വേണ്ടി അതിന് വേണ്ടിയിട്ട് തേങ്ങ വറുക്കാനായിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം, അടുപ്പിൽ തന്നെയാണ് എല്ലാം ഉണ്ടാക്കുന്നത് കേട്ടോ. നമുക്ക് ഗ്യാസിലൊക്കെ മീനൊക്കെ ഉണ്ടാക്കുന്നതുകൊണ്ട് അങ്ങനെയൊന്നും ചെയ്യത്തില്ല, അടുപ്പിൽ തന്നെയാണ് എല്ലാം ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കടുക് ഇട്ട് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ നമ്മൾ മുളക്, മുഴുവനോടെയുള്ള മുളക് ഇട്ട് കൊടുക്കുക. നമ്മളിപ്പോൾ വലിയ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുന്നതുകൊണ്ട് ഇത്രയും എടുത്തത്, നിങ്ങൾ നിങ്ങളുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് എടുത്താൽ മതിയാവും. ഓക്കെ, മുളകൊക്കെ ഇട്ടിട്ടുണ്ട്. മുളകൊക്കെ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ തിരികിയില്ലേ ആ തേങ്ങ ഒന്നിട്ട് കൊടുക്കുക. തേങ്ങ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കുക. ഒരുപാട് അടിയിൽ പിടിക്കാതെ നോക്കണം, കാരണം ഇതിപ്പോൾ ഒരുപാട് എണ്ണ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, നമ്മൾ ഇത്രയും ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങൾക്ക് വീട്ടിലത്തേക്ക് ഉണ്ടാക്കുമ്പോൾ ഒരുപാട് എണ്ണയുടെ ആവശ്യമില്ല, കുറച്ച് എണ്ണയുള്ളൂ. അപ്പോൾ പെട്ടെന്ന് അടിയിൽ പിടിക്കും, കരിഞ്ഞു പോകും. അതുകൊണ്ട് അത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. അതൊന്ന് ബ്രൗൺ കളറായി വരുമ്പോൾ കറിവേപ്പില, കുറച്ചധികം കറിവേപ്പില തന്നെ ചേർക്കുന്നുണ്ട്. കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്ന് ചൂടാക്കിയെടുക്കുക. ഇത് ഇളക്കുമ്പോൾ കാണാൻ പറ്റും തേങ്ങയൊക്കെ നല്ല ബ്രൗൺ കളറിൽ വന്നിട്ടുണ്ട്. ആ കറിവേപ്പിലയും കൂടെ ഇളക്കിയതിന് ശേഷം ഇത് അതിലോട്ട് ഉരുളിയിലോട്ട് ചേർത്ത് കൊടുക്കുക. ഇത് ഇതാ കറിയൊക്കെ ഇവിടെ ഇതാണ്ടോ, തീയൊന്നുമില്ല കറിയുടെ ഇതിൽ, കാരണം കറിയൊക്കെ ഓൾറെഡി റെഡിയായി കഴിഞ്ഞു. നമ്മൾ ജസ്റ്റ് താളിച്ചൊഴിക്കുക എന്നുള്ള ഇത് മാത്രമേ ഉള്ളൂ. കറിയൊക്കെ നല്ല സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ പൂജ ചെയ്യാൻ പോവാണ്. ആ പൂജ ചെയ്യാനായിട്ട് കറിയും കഞ്ഞിയും എല്ലാം കൂടി ദൈവത്തിൻ്റെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി വിളക്ക് കത്തിച്ച് നമുക്ക് പൂജയുടെ കാര്യങ്ങൾ ചെയ്യാം.
സ്വാമിയേ അയ്യപ്പോ സ്വാമിയേ അയ്യപ്പോ സ്വാമിയേ അയ്യപ്പോ സ്വാമിയേ അയ്യപ്പോ സ്വാമിയേ അയ്യപ്പോ സ്വാമിയേ ശരണയ്യപ്പോ ശരണയ്യപ്പോ.
രണ്ടില് കർപ്പൂരമില്ല.
സ്വാമി
ഇവിടെ കർപ്പൂരം കൊടുക്കണമല്ലോ.
അയ്യപ്പോ ശരണമയ്യപ്പ.
സ്വാമി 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 അയ്യപ്പോ സ്വാമി അയ്യപ്പോ സ്വാമി അയ്യപ്പോ സ്വാമി
സ്വാമി അയ്യപ്പോ സ്വാമി അയ്യപ്പോ അയ്യപ്പോ സ്വാമി അയ്യപ്പോ അയ്യപ്പോ സ്വാമി അയ്യപ്പോ സ്വാമി സ്വാമി അയ്യപ്പോ സ്വാമി അയ്യപ്പോ സ്വാമി അയ്യപ്പോ സ്വാമി അയ്യപ്പോ സ്വാമി അയ്യപ്പോ
സ്വാമി സ്വാമി അയ്യപ്പോ സ്വാമി അയ്യപ്പോ അയ്യപ്പോ സ്വാമി അയ്യപ്പോ സ്വാമി അയ്യപ്പോ അയ്യപ്പോ സ്വാമി അയ്യപ്പോ സ്വാമി അയ്യപ്പോ സ്വാമി അയ്യപ്പോ സ്വാമി.
അയ്യപ്പോ സ്വാമി അയ്യപ്പോ സ്വാമി അയ്യപ്പോ.
കർപ്പൂരം കത്തി.
ശരണമയ്യപ്പോ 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 അയ്യപ്പോ അയ്യപ്പോ ശരണമയ്യപ്പോ അയ്യപ്പോ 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 ശരണമയ്യപ്പോ ശരണമയ്യപ്പോ ശരണമയ്യപ്പോ
ഇതേ കണ്ടോ, അവർ രണ്ടുപേരാണ് കേട്ടോ മലയ്ക്ക് പോകുന്നത്. അപ്പം കാര്യങ്ങളെല്ലാം പൂജയെല്ലാം ചെയ്യുകയാണ്. അവരൊറ്റയ്ക്കല്ല കേട്ടോ, അവരുടെ കൂടെ അല്ലാതെ അവരുടെ അച്ഛനും അമ്മയും അച്ഛനൊക്കെ പോകുന്നുണ്ട്. പക്ഷേ അവർ കന്നിമല ആയതുകൊണ്ട് അവർക്ക് അവർ ആണ് ഇത് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. ഇതിപ്പോൾ കർപ്പൂരം ഒഴിയുന്നതാണ്.
ശരണമയ്യപ്പോ അയ്യപ്പോ ശരണമയ്യപ്പോ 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 ശരണമയ്യപ്പോ
പിന്നെ ഒഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു എന്നേ ഉള്ളൂ. അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കാണാം, അതിന് വേണ്ടിയിട്ട്. ഓക്കെ, എല്ലാവരും ചെയ്തതിന് ശേഷം അടുത്ത് ഫസ്റ്റ് അവർക്കാണ് കൊടുക്കുന്നത് കേട്ടോ കഞ്ഞി. കാരണം കഞ്ഞി കഞ്ഞി അയ്യപ്പന്മാർക്കാണ് നമ്മൾ ഉണ്ടാക്കിയത്. കാരണം അവർ അവർ പോകുന്നതുകൊണ്ടാണല്ലോ ഉണ്ടാക്കിയത്. അപ്പം അവർക്ക് വേണ്ടി അവർക്കാണ് ആദ്യം കഞ്ഞി വിളമ്പി കൊടുക്കുന്നത് നമ്മൾ.
അയ്യപ്പോ ശരണമയ്യപ്പോ
അത് കാണാം. ജസ്റ്റ് എങ്ങനെയാണ് വിളമ്പുന്നതെന്ന് നിങ്ങൾക്ക് മിക്കവാറും എല്ലാവർക്കും അറിയായിരിക്കും.
ശരണമയ്യപ്പോ.
എന്നാലും കുറച്ച് കറി കഞ്ഞി എടുക്കുക. നമ്മൾ കഞ്ഞിയിൽ ഉപ്പിടാതെയാണ് കേട്ടോ വേവിക്കുന്നത്. കഞ്ഞി എടുക്കുക, കുറച്ച് കറിയും കൂടെ ഒഴിക്കുക. കറിയിൽ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ടല്ലോ, നമ്മൾ ഉപ്പൊന്നും നോക്കിയിട്ടൊന്നുമില്ല. കാരണം ഇവർക്ക് കൊടുത്തതിന് ശേഷം എന്തെങ്കിലും ഉപ്പൊക്കെ നോക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് ഇങ്ങനെ ചെയ്തിട്ട് അവർക്ക് കൊടുക്കുകയാണ്. അവർ ജസ്റ്റ് ഒരു സ്പൂൺ കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉപ്പ് ഒക്കെ നോക്കാൻ പറ്റും. നമ്മൾ നമ്മുടെ കറിക്ക് ഉപ്പ് കുറവായിരുന്നു, പിന്നെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. ഇനി നമ്മൾ അപ്പുറത്തൊക്കെ അപ്പുറത്തെ വീട്ടിലൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അവർക്ക് അവർക്കൊക്കെ നമ്മൾ കഞ്ഞി എല്ലാവർക്കും കൊടുക്കും. അങ്ങനെയാണ് ചെയ്യുന്നത് പൊതുവെ. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.